Hello guys, welcome back to Kutty Dhyanu vlog. നമ്മൾ ഇന്ന് ചങ്ങനാശ്ശേരി വരുന്നു പോയിട്ടോ. നമുക്ക് കുറച്ച് ചെറിയൊരു കുട്ടി പർച്ചേസ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെയും കൊണ്ട് കുറച്ച് സ്ഥലത്തൊക്കെ പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ ദിയാമ്മയും ദാനൂട്ടനും എല്ലാവരും ഉണ്ട്. മാധുവും ലൈലമ്മയും ഞാനും കൂടെയാണ് പോയത്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് നമ്മുടെ കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ ബാക്കിലായിട്ടൊരു കടയിലാണ്. അവിടെ യു സ്കൂളിലേക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. ആദ്യം തന്നെ അവന് യൂണിഫോമത്തിനോടുള്ള ബ്ലാക്ക് ഷൂ ആണ് നോക്കിയത്. അത് കറക്റ്റ് അളവിൽ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ദിയാമ്മയ്ക്ക് ഒരു കുട്ടി ഷൂ കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നോക്കിയത് റെയിൻകോട്ടാണ് കേട്ടോ. ഈ ഒരു റെയിൻകോട്ടാണ് നമ്മൾ എടുത്തത്. ഇതൊരു സ്പൈഡർമാന്റെ റെയിൻകോട്ടാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഇനി അങ്ങോട്ട് എടുക്കുന്ന എല്ലാ സാധനങ്ങളും അവന് സ്പൈഡർമാന്റെ ആണ്. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടെടുത്തൊന്നുമല്ല, ആ ചേട്ടൻ അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ പുള്ളി ശ്രദ്ധിച്ചിട്ടാണോ എന്ന് അറിഞ്ഞൂടാ. അത് ഈ ഈ കുടയാണ് എടുത്തത്. നമ്മൾ ദിയാമ്മയ്ക്ക് ഒരു റോസ് കുട മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ വന്നിട്ട് നമ്മൾ ഈ ഒരു സാധനങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. സ്കൂബിഡിന്റെ തേണ കണ്ടോ, സ്പൈഡർമാന്റെ ഒരു ബാഗാണ് നമ്മൾ വാങ്ങിച്ചത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കളർ ബുക്കും നെയിം സ്ലിപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കാണിച്ചാണ് ദിയാമ്മയുടെ കുട. പിന്നെ ഒരു ഗിഫ്റ്റും ഇതിനൂട്ടത്തിലുണ്ടായിരുന്നു. അതിലൊരു കൊട്ട പോലെ വന്നിട്ട് അതിൽ ബോൾ ഇട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ചാടിപ്പോയി. ഇതായിരുന്നു കേട്ടോ ആ ഗിഫ്റ്റ്. പിന്നെ ദാനൂട്ടന് ബ്ലാക്ക് സാൻഡൽസ്, ഈ ഷൂ മഴക്കാലത്ത് ഇടാൻ പറ്റത്തില്ല, അപ്പോൾ ഒരു ബ്ലാക്ക് സാൻഡൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.